ഹലോ കൂട്ടുകാരെ, ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് പുതിയ റെസിപ്പി ആയിട്ടാണ്. ഇതിനകത്ത് വെണ്ടയ്ക്ക മസാല, ഉരുളക്കിഴങ്ങ് അത് ഞാൻ നേരത്തെ ചെയ്തതാണ്. പിന്നെ പപ്പട ചമ്മന്തി, ഉണക്ക ചെമ്മീൻ ചമ്മന്തി എന്നിവയാണ്. നമ്മൾ വെണ്ടയ്ക്ക എടുക്കുക, അരിയുക. ചെറിയ വെണ്ടയ്ക്കയാണെങ്കിൽ രണ്ടായിട്ടും വലിയ വെണ്ടയ്ക്കായിട്ട് മൂന്നായിട്ട് അരിയുക. അധികം മൂക്കാത്ത വെണ്ടയ്ക്ക തിരഞ്ഞെടുക്കാൻ ശ്രമിക്കണം. വെണ്ടയ്ക്ക ചെറുതായി അരിഞ്ഞാൽ അത് ഉടഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്. ഓക്കെ, ഇതിനകത്ത് ഞാൻ ഉപയോഗിക്കുന്ന പൊടികൾ ഇപ്പൊ തന്നെ പറഞ്ഞേക്കാം. മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കുറച്ച് മല്ലിപ്പൊടി, കുറച്ച് ജീരകപ്പൊടി, കുറച്ച് സബ്ജി മസാല, ഇത്രയാണ് ഞാൻ ഉപയോഗിക്കുന്നത്. പിന്നെ ഞാൻ കായം ഇടും. കായം പൊടി ഇച്ചിരി ഇടും, കാരണം നമ്മുടെ വയറിനൊക്കെ നല്ലതാണ്. പിന്നെ കറിക്ക് നല്ല ടേസ്റ്റും കിട്ടും. അതുകൊണ്ട് ഞാൻ അതും കൂടെ ഇടുന്നുണ്ട് ഗൈസ്. ഓക്കെ, അങ്ങനെ നമ്മളുടെ വെണ്ടയ്ക്ക അരിഞ്ഞ് തീരാറായി ഗൈസ്. നിങ്ങൾ എനിക്കിത്ര സ്പീഡൊന്നുമില്ല കേട്ടോ, ഇത് ഞാൻ വീഡിയോ സ്പീഡാക്കിയേക്കുന്നത് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാകും. അങ്ങനെ വെണ്ടയ്ക്ക അരിഞ്ഞു കഴിഞ്ഞു. ഇനി ആ സവോള അരിയാനാണ്. സവോള ഒത്തിരി ഇട്ടാൽ അത്രയും ടേസ്റ്റ് ആയിരിക്കും. ഞാൻ ഒരു സവോളയാണ് അരിഞ്ഞേക്കുന്നത്. പൊടികളെല്ലാം ചേർത്ത് വെണ്ടയ്ക്കനെ റെസ്റ്റ് ചെയ്യാൻ ചെയ് വെക്കുക. ആ സമയത്ത് നമുക്ക് ഒരു പാൻ എടുത്ത് കടുക് പൊട്ടിച്ച്, കടുക് പൊട്ടി വരുമ്പോഴത്തേക്കും ഉള്ളി അരിഞ്ഞിരിക്കുന്ന ഉള്ളി ഒഴിച്ച് മൂപ്പിച്ചെടുക്കാം. ഉള്ളി മൂത്ത് കഴിയുമ്പോൾ പൊടി ഇടണ്ടേ, അതിന് വേണ്ട പൊടികൾ നമ്മൾ എടുത്ത് വെക്കുക. ഓക്കെ, ഇതിനകത്ത് മല്ലിപ്പൊടി, മുളക് പൊടി, ജീരകപ്പൊടി ഒക്കെ ഉണ്ട് കേട്ടോ. ഇങ്ങനെ വെളു ഉള്ളി ഇട്ടതിന് ശേഷം കുറച്ച് ഉപ്പിട്ടിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് വഴന്നു വരും. അതൊക്കെ നിങ്ങൾക്ക് അറിയാവുന്നതാണെന്ന് എനിക്കറിയാം, എന്നാലും ഞാൻ പറഞ്ഞതേ ഉള്ളൂ. തുടക്കക്കാരാരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ അവർക്കൊരു അറിവാകട്ടെ എന്നോർത്ത് പറഞ്ഞതാണ്. അപ്പം നിങ്ങളിതൊക്കെ ചെയ്യണം. എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെടുവാണെങ്കിൽ വീഡിയോസ് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യണം, പിന്നെ എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. പിന്നെ എൻ്റെ സൗണ്ട് പതിഞ്ഞ സൗണ്ടായിരിക്കും, എനിക്കത് അറിയത്തില്ല എന്താ മൈക്കിൽ വരുമ്പോൾ എൻ്റെ സൗണ്ട് പതിഞ്ഞേന്ന്. അപ്പോൾ ഗൈസ്, നമ്മുടെ ഉള്ളിയൊക്കെ ബ്രൗൺ കളറായി. നമുക്ക് ആ പൊടികളിടാം. പൊടികൾ ഒരു മണം വരും. ആ മണം വരുമ്പോൾ തന്നെ നമ്മുടെ വെണ്ടയ്ക്ക ഇടണം കേട്ടോ. കരിഞ്ഞു പോയാൽ ശരിയാവത്തില്ല. എനിക്ക് അങ്ങനെ പറ്റിയിട്ടുണ്ട്, തുടക്കക്കാർക്ക് അങ്ങനെ പറ്റും. അപ്പം ഫ്ലെയിം കുറച്ച് വെച്ചിട്ട് വേണം പൊടികളിടാൻ. എന്നിട്ട് നമ്മൾ റെസ്റ്റ് ചെയ്യാൻ വെച്ചിരുന്ന വെണ്ടയ്ക്ക അതിനകത്തോട്ട് ഒഴിക്കുക, ഇടുക. എന്നിട്ട് പതുക്കെ ഇങ്ങനെ വര ഇങ്ങനെ ഇളക്കിയെടുക്കണം. പെട്ടെന്ന് ചെയ്യരുത്, വെണ്ടയ്ക്ക ഒടിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. പിന്നെ കുറച്ച് വെള്ളം മതി കേട്ടോ. നമ്മൾ ഈ പച്ചക്കറികൾ ഉണ്ടാക്കുമ്പോഴൊക്കെ നമുക്ക് കുറച്ച് വെള്ളം ഉപയോഗിച്ചാൽ മതി. കൂടുതൽ വെള്ളം ഒഴിച്ചാൽ അത് കുളമായി പോകും. എനിക്കങ്ങനെ പല പ്രാവശ്യം പറ്റിയിട്ടുണ്ട്. പിന്നെ ഞാൻ അതിൽ നിന്നൊക്കെ പഠിച്ച. പിന്നെ മല്ലിയില ഇടുക ഇഷ്ടമുള്ളവർക്ക്. അപ്പൊ നമുക്ക് നോർത്ത് ഇന്ത്യൻ്റെ ഒരു നല്ല ടേസ്റ്റ് കിട്ടും. അല്ലെ, മല്ലിയുടെ ഫ്ലേവർ നല്ല ടേസ്റ്റ് അല്ലേ. ഇല്ലാത്തവര് കറിവേപ്പില ഇടുക, ഉപ്പിടുക, ഇളക്കണ്ട കേട്ടോ, മൂടി വെക്കുക. കുറച്ച് നേരം ഒരു പതിനഞ്ച് മിനിറ്റ് വരെ വേവിക്കുക. അപ്പൊ കണ്ടില്ലേ നമ്മളുടെ വെണ്ടയ്ക്കയുടെ അവസ്ഥ ഇതാണ്. ഇതാണ് വെണ്ടയ്ക്ക മസാല. നിങ്ങൾ ട്രൈ ചെയ്യണേ. ചപ്പാത്തിയുടെ കൂട്ടത്തിൽ ബെസ്റ്റാണ്. ചോറിൻ്റെ കൂട്ടത്തിൽ സൈഡ് ഡിഷായിട്ട് ഉപയോഗിക്കാം. ഇനി ഉണക്കച്ചെമ്മീൻ ചമ്മന്തി, തേങ്ങ, ഉള്ളി, വറ്റൽമുളകൊക്കെയാണ് ഇതിനു വേണ്ടി ഉപയോഗിക്കേണ്ടത്. അതിൻ്റെ അടുത്തായിട്ട് ഞാൻ ഉരുളക്കിഴങ്ങിൻ്റെ ഇത് ഇതുണ്ടാക്കുന്നുണ്ട്.
മെഴുക്കുവരട്ടി. അത് ഞാൻ നേരത്തെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്, ഞാനത് റിലേറ്റ് ചെയ്തിട്ടേക്കാം. അല്ലെങ്കിൽ നിങ്ങൾ ഇതിനകത്ത് കയറിയാൽ അറിയാൻ പറ്റും. എൻ്റെ ഇതിനകത്ത് അധികം വീഡിയോസ് ഒന്നുമില്ല, അപ്പം നിങ്ങൾ കണ്ടാൽ മതി. ഏഹ് അതുകൊണ്ട് ഞാനിത് ഇത്ര ഓടിച്ചു വിടുന്നത്. അപ്പോൾ ഉണക്ക ചെമ്മീൻ ചമ്മന്തിക്ക് വേണ്ടത് ഞാൻ പറഞ്ഞല്ലോ, ഉള്ളി, വറ്റൽമുളക്, തേങ്ങ, പുളി, ഇതെല്ലാം കൂടെ കൂടി കല്ലിലരയ്ക്കുമ്പോൾ ടേസ്റ്റ് ഉണ്ടാകും. അല്ലെങ്കിൽ എന്നാ ഇതിനകത്ത് അരച്ചെടുക്കുക, മിക്സിയിൽ അരച്ചെടുക്കുക. അതിനുശേഷം ഇച്ചിരി ഉപ്പും, ഞാൻ ലാസ്റ്റാട്ടോ ചമ്മന്തിയിൽ ഉപ്പിടുന്നത്. അരച്ച് കഴിഞ്ഞിട്ട് ഉപ്പും വെളി പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് മിക്സ് ചെയ്തിടുകയാണ് ചെയ്യുന്നത്. ആ ഇതിപ്പോൾ നമ്മളുടെ മട്ടറും ഉരുളക്കിഴങ്ങിൻ്റെയും തോരൻ റെഡിയാക്കുന്നുണ്ട്, റെഡിയായി കൊണ്ടേയിരിക്കുന്നു. ഞാൻ അതിൻ്റെ ചമ്മന്തിയുടെ ഇടയിൽ ചമ്മന്തിയുടെ കാര്യം അതിൻ്റെ ഇടയ്ക്ക് പറഞ്ഞത് കാരണം ഇത് ഞാൻ നേരത്തെ ചെയ്തിട്ടുള്ള പൊടികളുടെ കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞേക്കണേ തന്നിട്ടുള്ള. എന്നാലും ഞാൻ ഇതിനകത്തുനിന്ന് ജസ്റ്റ് നിങ്ങൾ കാണാൻ വേണ്ടി ഉൾപ്പെടുത്തിയതുള്ളൂ. ഇതിനകത്ത് ഇടുന്ന മുളക് പൊടി, മഞ്ഞപ്പൊടി, കുറച്ച് മല്ലിപ്പൊടി, പിന്നെ ഗരം മസാല ഇച്ചിരി ഇടും കേട്ടോ. അപ്പം നല്ല ടേസ്റ്റ് ഉരുളക്കിഴങ്ങിൻ്റെ കൊടുത്ത് ഗരം മസാല ഇടുക, പിന്നെ സബ്ജി മസാലയും കൂടെ. ഓക്കെ, എന്നിട്ടിങ്ങനെ ഇതാക്കി അടച്ചു വെച്ചാൽ മതി. അധികം വെള്ളമൊന്നും ഒഴിക്കണ്ട. ഞാൻ ഇത്ര അധികം ഉള്ളതുകൊണ്ട് ഞാൻ ഒരു കപ്പ് വെള്ളം ഒഴിക്കുന്നുണ്ട്, അത്രേ ഉള്ളൂ. കറിവേപ്പില എടുക്കാൻ പോയതാണ് ഞാൻ, അപ്പുറത്തെ എടുത്ത് വെച്ചിരുന്നത്, അതുകൊണ്ടാണ് ഗൈസ്. വെള്ളം ഒഴിച്ച് നമുക്ക് മൂടി വെച്ച് വേവിക്കാം, അത്രേ ഉള്ളൂ. ഇനി ഇതേ ഉണക്കച്ചമ്മന്തി ചമ്മന്തി, അതിനകത്തോട്ടുള്ള ചേരുവകളാണ് ഞാൻ എടുത്തിരിക്കുന്നത്, നിങ്ങൾ നോക്കിക്കോ. അതിൻ്റെ ഫൈനൽ ലുക്ക് ഇതാണ്. അടുത്തത് നമ്മുടെ ഫേവറേറ്റ് പപ്പട ചമ്മന്തി. പപ്പടം വറുത്തെടുക്കുക, തേങ്ങ, വറ്റൽമുളക്, വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. വെളുത്തുള്ളി അധികം ഒന്നും എടുക്കരുത്, കുറച്ചല്ലി മതി. പുളിയുണ്ട്. ഇതാണ് അതിൻ്റെ ലുക്ക്. ഇതിനകത്ത് ഞാൻ ഉപ്പും കുറച്ച് വെളിച്ചെണ്ണ എടുത്ത് ഞാൻ ഫൈനൽ ലുക്ക് ആക്കിയിരിക്കുന്നതാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. നിങ്ങൾ ഈ വെണ്ടയ്ക്ക മസാലയും ഉണക്ക ചെമ്മീൻ ചമ്മന്തി, ചമ്മന്തിയുടെ കാര്യമൊക്കെ പറഞ്ഞാൽ വായിൽ വെള്ളം ഊറും. പിന്നെ പപ്പട ചമ്മന്തി, ഉരുളക്കിഴങ്ങ് കറിയൊക്കെ ട്രൈ ചെയ്യണേ. എന്നിട്ട് എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെടുവാണെങ്കിൽ എനിക്ക് ലൈക്ക് ചെയ്യണം, പിന്നെ എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യുകയും ചെയ്തേക്കണേ. Thank you. അപ്പോൾ എല്ലാവർക്കും ഒരു നല്ലൊരു ദിവസം നേരുന്നു. Bye bye.